ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമുക്ക് അത്യാവശ്യമായിട്ട് ഒരു പാസ്പോർട്ടിനോ അല്ലെങ്കിൽ ആധാർ കാർഡിനോ പാൻ കാർഡിനൊക്കെ ഫോട്ടോ ആവശ്യം വരും. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ പെട്ടെന്ന് ധൃതി പിടിച്ച് നമ്മൾ എന്താ ചെയ്യാറ്? പെട്ടെന്ന് സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കും. ആ ഫോട്ടോത്തിന് ചിലപ്പോൾ 130, 150 രൂപ വരെ വരും. എന്നാൽ നമുക്ക് 12 ഫോട്ടോ, 8 ഫോട്ടോ, 4 ഫോട്ടോ വെറും 30 രൂപയ്ക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ലെങ്കിൽ ആധാർ കാർഡ് സൈസ് ഫോട്ടോ നമുക്ക് വളരെ പെട്ടെന്ന് തരും. അത് നിങ്ങൾ മൊബൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം സ്റ്റുഡിയോയിൽ പോയി ഇതൊന്ന് പ്രിൻ്റ് എടുത്ത് തരാൻ മാത്രം പറഞ്ഞാൽ മതി. എന്നാൽ നമുക്ക് 30 രൂപയ്ക്ക് ഫോട്ടോ ആക്കി തരുന്ന ഒരു കിടിലൻ മെത്തേഡാണ്. അപ്പോൾ അത് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിൻ്റെ വെബ്സൈറ്റ് Link വീഡിയോ താഴെ കമൻറ്റ് ബോക്സ് യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇനി എങ്ങനെ ചെയ്യാൻ വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ അപ്ലോഡ് ഇമേജ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ നിങ്ങളിവിടെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ നിന്നുകൊണ്ട് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു, ആഡ് കൊടുത്തു. ആഡ് കൊടുത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ താഴെ നിങ്ങൾക്ക് ആ ഫോട്ടോ ലഭിക്കും. ഓക്കെ, അപ്പോൾ ആ ഫോട്ടോ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ നമുക്ക് പാസ്പോർട്ട് സൈസ് കാണാതിരിക്കും. അവിടെ നമ്മൾ ഇന്ത്യ ആക്കി കൊടുക്കണം. നമുക്ക് ഏതാണ് വേണ്ടത് അത് ഇന്ത്യ ആക്കി കൊടുക്കണം. ഇന്ത്യൻ പാസ്പോർട്ട് I ആൽഫബറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഐ എന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. India passport size, okay, 3.5 into 4.5 ആണ് നമ്മൾ പാസ്പോർട്ട് സൈസ് വരുന്നത്, ഇന്ത്യൻ പാസ്പോർട്ട്. ഓക്കെ, അല്ലെങ്കിൽ 5 പോയിൻറ്റ് ആക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആയിക്കഴിഞ്ഞു. ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യണം. അപ്പം രണ്ടാമത് ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നീലയാണ് വരാറുള്ളത്. അപ്പോൾ ഞാൻ ഈ നീലക്കാരം. ഓക്കെ, എന്നതിന് ശേഷം നമുക്കിതിൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇവിടെ ഞങ്ങൾ കുപ്പായൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് കുപ്പായൊക്കെ ചേഞ്ച് ചെയ്യാം. കോട്ടോ സൂട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തലക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും ഉണ്ടോ, ഒരു എന്തോ ഒരു ഇടങ്ങേറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം സെലക്ട് ചെയ്യുക. അത്ര പെർഫെക്ഷൻ അതിനില്ല. എന്നാലും നമ്മൾ ഒറിജിനൽ ഫോട്ടോ കറക്റ്റായിട്ട് കിട്ടും. ആ ഇതൊക്കെ ഇത് കുഴപ്പമില്ലാത്ത ഫോട്ടോ ആണ്. ഓക്കെ, എന്നതിന് ശേഷം ഡൺ എന്നുള്ള ബട്ടണിന് മേലെ ടച്ച് ചെയ്യുക. നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. അല്ലെങ്കിൽ താഴെ ഡൗൺലോഡ് ബട്ടൺ കാണിക്കും, അതിന് മേലെ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യാം. ഇത് നമ്മൾ ഒരു ഫോട്ടോ മാത്രമാണ് നമ്മൾ പാസ്പോർട്ട് സൈസ് ആക്കിയിട്ടുള്ളത്. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാതെ ക്ലിയറും ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതല്ല വേണ്ടത്. ഒന്നുകൂടി ബാക്ക് അടിക്കാം. വീണ്ടും ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് അപ്ലോഡ് വീഡിയോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ ഇഷ്ടപ്പെടുന്ന നേരത്തെ പോലെ തന്നെ സെലക്ട് ചെയ്യാം. ഞാൻ തൽക്കാലം ഇവിടെ നിന്നുകൊണ്ട് ഈ ഫോട്ടോ സെലക്ട് ചെയ്തു, ആഡ് കൊടുത്തു. ശേഷം താഴേക്ക് വീണ്ടും സ്ക്രോൾ ചെയ്തു. നമുക്ക് ഒന്നിലധികം ഫോട്ടോകൾ വേണം. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ പാസ്പോർട്ട് സൈസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇന്ത്യ തന്നെ വീണ്ടും ആക്കി കൊടുക്കുന്നു. FIII, okay, India passport. Okay, ഇനി നമുക്ക് ഇവിടെ ഏറ്റവും താഴെ നേരത്തെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് കാണിച്ച് ഈ ഭാഗങ്ങളില്ല, അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് പാസ്പോർട്ട് സൈസുകൾ എത്ര എത്ര ഫോട്ടോസ് വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കിവിടെ 7 ഇൻറ്റു 7 ഫോട്ടോസ് ഇല്ല, 6 ഫോട്ടോസ്. അതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് A4-ലേക്കുള്ള ഫോട്ടോസ്. അപ്പോൾ ഏതാണ് വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക, ബ്ലൂ ആക്കി കൊടുക്കുക.
ഡണ്ണ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഫോട്ടോ എത്തിക്കഴിഞ്ഞു. ഇനി താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു 1 ക്രെഡിറ്റ് ചോദിക്കും. അത് നിങ്ങൾ കാര്യമാക്കുന്നത് ജസ്റ്റ് ബാക്ക് അടിക്കുക, അല്ലെങ്കിൽ ഇത് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്താലും മതി. ഓക്കെ, മാക്സിമം 5 ഫോട്ടോ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. ഞാൻ ഓൾറെഡി 5 ഫോട്ടോ എടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് സ്ക്രീൻഷോട്ട് എടുത്താലും മതി. ഓക്കെ, സ്ക്രീൻഷോട്ടായി. ഇനി ഇത് ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്യാം. എന്നാലും നമുക്ക് ഫോട്ടോ ആക്കി എടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ക്രോപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഏകദേശം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോ നിങ്ങൾക്ക് എത്തി. ഇനി ഇതും കൊണ്ടുപോയി നിങ്ങൾ ജസ്റ്റ് എവിടെ പോവുക? സ്റ്റുഡിയോയിൽ പോവുക. സ്റ്റുഡിയോയിൽ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ ആ ഫോട്ടോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെ ഓരോന്നോരോന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.